എണ്ണയിലേക്ക് കോരി ഒഴിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു doughnuts ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് പാല്, അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, നമ്മൾ സാധാരണ ഈസ്റ്റാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 30 മിനിറ്റ് നേരം ഇവിടെ മൂടി വെച്ച ശേഷമാണ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നത്. ചൂടുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. നന്നായിട്ട് പൊങ്ങിയ ശേഷം അതിലേക്ക് നമുക്കൊരു മുട്ടയും 1/4 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് മൈദയുടെ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്നതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർക്കുന്ന പാലിൻ്റെ അളവ് കൂടിപ്പോയാലും കേട്ടോ, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നന്നായിട്ട് പൊങ്ങി വരത്തില്ല. നമ്മൾ ചുട്ടെടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരുമാതിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണിത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. ഞാനിവിടെ ഏകദേശം 1 മണിക്കൂർ നേരം എടുത്തു കേട്ടോ ഇതൊന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. നമുക്ക് നല്ല ഇച്ചിരി ഒരുമാതിരി തിക്കായിട്ടുള്ളതാണ്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ചുടുമ്പത്തേനും അത് ശരിയാകത്തില്ല. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കുഴിയുള്ളൊരു തവി എടുത്ത് എണ്ണയിലേക്കൊന്ന് മുക്കിയ ശേഷം എണ്ണ പൂർണ്ണമായി കളഞ്ഞിട്ട് അതിനകത്തോട്ട് നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ എണ്ണയുടെ മേളിലേക്ക് ഈ തവി ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് മേലോട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പം നമ്മൾ വെള്ളം കൂടി പോട്ടെ, പാലിൻ്റെ അളവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങി വരികയില്ല. പൊങ്ങി വന്നാൽ തന്നെ അത് താന്നു പോവും. അപ്പോൾ തന്നെ താനെ സ്പൂണിൽ നിന്ന് വിട്ടുപോരും. ഇപ്പം നമ്മൾ തിരിച്ചൊന്നും അതിൻ്റെ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നതുകൊണ്ട് വരെ ഒന്ന് മൊരിയിച്ചെടുക്കുക. തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിം ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും, അകം കുക്കാകാതെയും പോവും. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു doughnuts ഇവിടെ റെഡി ആയിട്ടുണ്ട്.